കുറച്ച് ദിവസമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് constabal manju നിന്ന് മാറിയത്, ആരെങ്കിലും മാറ്റിയതാണോ എന്നൊക്കെ. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ.
ഈ കഴിഞ്ഞ ദിവസമായിരുന്നു constabal manju സീരിയലിൽ നിന്നും നായിക സ്വാതി പിന്മാറിയിരുന്നത്. എന്നാൽ ആ ഒരു മാറ്റം സീരിയലിൻ്റെ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു. ശേഷം ഒരുപാട് സ്വാതിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രേക്ഷകർ മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ കാരണം തിരക്കിയിരുന്നു. ഇപ്പോഴിതാ സീരിയലിൽ മഞ്ജു എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചിരുന്ന സ്വാതി തന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാതി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായി എടുത്ത തീരുമാനമാണ് ഈ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റം, അല്ലാതെ ആരും ഇറക്കി വിട്ടതല്ലെന്ന് സ്വാതി പറയുന്നു. ഒരുപാട് ദിവസമായി നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇന്നാണ് എനിക്ക് പറ്റിയത്. എപ്പോഴെങ്കിലും തുറന്നു പറയേണ്ട സാഹചര്യം വന്നാൽ അത് ഉറപ്പായും നിങ്ങളോട് തെളിവ് സഹിതം പറഞ്ഞിരിക്കും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളോട് എത്ര thanks പറഞ്ഞാലും മതിയാകില്ല. ഇതുവരെ നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും ഇനിയും കൂടെ ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ സീരിയൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നെ ഇത്രമാത്രം ആളുകൾ സ്നേഹിക്കുമെന്ന്. സീരിയലിൽ നിന്നുള്ള ഈ ഒരു പിന്മാറ്റം കുറേ കാലമായുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ട്. സമയം വരുമ്പോൾ എല്ലാം തെളിവ് സഹിതം പറയാം എന്നൊക്കെയാണ് സ്വാതി പറയുന്നത്. അപ്പോൾ എന്താ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതെന്തായാലും ആ ഒരു സാഹചര്യം വന്നാൽ തുറന്ന് പറയാം എന്നാണ് സ്വാതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. സീരിയൽ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തുറന്ന് പറയാൻ പറ്റുന്നതും അല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതൊരു കാരണം. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് സ്വാതി പറഞ്ഞത്, അല്ലാതെ പുറത്താക്കിയതല്ല. ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, സീരിയലിൽ നിന്ന് പുറത്താക്കിയോ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് സ്വാതി ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.